The ജേർണലിസ്റ്റിലേക്ക്. Rahul മാങ്കൂട്ടത്തിലിനെ വളഞ്ഞിട്ടാക്രമിക്കാൻ തീരുമാനിച്ച് അത് നടപ്പാക്കാൻ ഇറങ്ങിപ്പുറപ്പെട്ടവരുടെ ലക്ഷ്യം കേവലം rahul mamkootathil എന്ന ഒരൊറ്റ വ്യക്തി മാത്രമായിരുന്നില്ല. നേരെ മറിച്ച് congress ഇന്റെ യുവ തുർക്കികൾ എന്നറിയപ്പെടുന്ന shafi parambil, Sandeep Warrier, V K Sreekandan തുടങ്ങിയ വലിയൊരു നിര തന്നെയായിരുന്നു. മറ്റു രാഷ്ട്രീയ പാർട്ടികൾക്കില്ലാത്ത വിധത്തിൽ കേരളത്തിൽ congress ഇന്റെ യുവ നേതാക്കൾ അതിശക്തരും കരുത്തരുമാണ്. രണ്ടാം നിര നേതാക്കൾ എന്ന് വിളിക്കപ്പെടുന്ന congress ഇന്റെ Rahul മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലുമൊക്കെ അടങ്ങുന്ന ആ യുവനിരയാണ് പാലക്കാട് ബി ജെ പിയെയും സി പി എമ്മിനെയും ഞെട്ടിക്കുന്ന വിധത്തിൽ വമ്പൻ വിജയം പിടിച്ചു വാങ്ങിയത്. അതേ നിരയിൽ congress ഉം മുസ്ലിം ലീഗിന്റെ യുവജന വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ മൊത്തം യു ഡി എഫും മുന്നോട്ട് പോയാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് വലിയ തിരിച്ചടി ഉണ്ടാകുമെന്നും congress ഇന്റെ പതനത്തിലൂടെ കേരളത്തിൽ എന്തെങ്കിലുമൊക്കെ ആകാമെന്ന് വിചാരിക്കുന്ന ബി ജെ പിക്ക് ആ ഭാഗത്തേക്ക് അടുക്കാൻ കഴിയില്ല എന്നും rahul mamkootathil വേട്ടയ്ക്ക് മുമ്പ് ഈ പറയുന്ന രാഷ്ട്രീയ എതിരാളികൾക്ക് നല്ല ധാരണയുണ്ടായിരുന്നു. അതുകൊണ്ടാണ് Rahul മാങ്കൂട്ടത്തിലിന് പിറകെ ഷാഫി പറമ്പിലിനെ ഏറ്റവും ആദ്യം സി പി എം ലക്ഷ്യം വെച്ചത്. കഴിഞ്ഞ ദിവസങ്ങളിൽ വടകരയിലൂടെ പോകുന്ന ഷാഫി പറമ്പിലിന്റെ വാഹനം തടഞ്ഞ് പെണ്ണ് കേസ് പെണ്ണ് കേസ് എന്ന് അലറി വിളിച്ച് ഷാഫി പറമ്പിലിനെ നാണം കെടുത്താനും വടകരയിൽ നിന്ന് ഓടിക്കാനുമുള്ള പല ശ്രമങ്ങളും സി പി എം പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. കുറേയൊക്കെ ഷാഫി കണ്ടില്ല കേട്ടില്ല എന്ന് നടിച്ചു. പക്ഷെ ഇന്ന് സകല എണ്ണത്തിനും കൊടുത്തിട്ടുണ്ട് ഷാഫി. ആ വീഡിയോ ജസ്റ്റ് ഒന്ന് കണ്ടാൽ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാകും. നോക്കുക, സംഗതി ഷാഫി പറമ്പിലിനെ പേടിപ്പിക്കാനും ഷാഫി പറമ്പിലിനെ വഴി നടക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് പണ്ടത്തെ ഉമ്മൻചാണ്ടിയെ വഴിയിലിട്ട് വേട്ടയാടിയതുപോലൊരു സീനൊക്കെ ഉണ്ടാക്കാനാണ് സി പി എമ്മുകാർ ഡിവൈഎഫ്ഐക്കാർ ശ്രമിച്ചത്. ഡിവൈഎഫ്ഐ ആണ് സമരം നടത്തിയത്, അവർ ശ്രമിച്ചത്. പക്ഷേ ഷാഫിയുടെ ആ ഷോയ്ക്ക് മുന്നിൽ പതറി വിറച്ചു പോയ ഡിവൈഎഫ്ഐ ആണ് കേരളം കണ്ടത്. ഞാൻ രാഷ്ട്രീയപരമായി ഇതിൽ പക്ഷം പിടിക്കുകയൊന്നുമല്ല, ഇത് കാണുന്ന പ്രേക്ഷകർ തന്നെ വിലയിരുത്തുക. ഒരു എം പിയെ കടന്നു പോകാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് വഴി തടഞ്ഞ് ഡിവൈഎഫ്ഐക്കാർ വളയുകയാണ്. അവിടെ ആ എം പി വണ്ടി ചവിട്ടി നിർത്തി പോലീസുകാരുടെ വലയം ഭേദിച്ച് നിനക്കൊക്കെ എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെങ്കിൽ ചെയ്യടാ എന്ന് പറഞ്ഞ് നെഞ്ചു വിരിച്ച് നിൽക്കുകയാണ്.
പേടിച്ചോടാൻ ഞാൻ തീരുമാനിച്ചിട്ടില്ല, ഒരു തരത്തിലും പിന്മാറാൻ ഉദ്ദേശിച്ചിട്ടില്ല, ഞാൻ ഇവിടെ എം പി ആയി ഉണ്ടാകും. ഒന്നര ലക്ഷത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ജയിച്ചിട്ടുള്ളതെങ്കിൽ, ജനങ്ങൾ എന്നെ തെരഞ്ഞെടുത്തതാണെങ്കിൽ, വലിയ വിജയം എനിക്ക് സമ്മാനിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ മണ്ഡലത്തിൽ ജനങ്ങൾക്കൊപ്പം തന്നെ ഉണ്ടാകുമെന്ന് ഉറപ്പിച്ച് അത് മുഖത്ത് നോക്കി രോഷത്തോടെ പറയുന്ന ആ എം പി shafi parambil അങ്ങനെയൊന്നും തോറ്റുകൊടുക്കില്ല, പിന്മാറില്ല എന്ന് ഇതോടെ കേരളത്തിന് വ്യക്തമായിരിക്കുകയാണ്. അല്ലെങ്കിലും നിങ്ങൾ ഈ ഷാഫി പറമ്പിലിനെ തടയുന്നതിൻ്റെ ഒരു ലോജിക്കാണ് മനസ്സിലാകാത്തത്. എന്തിനാണ് ഷാഫി പറമ്പിലിനെ തടയുന്നത്? ഷാഫി പറമ്പിലിനെതിരെ എന്തെങ്കിലും പരാതി ഉണ്ടോ? അല്ലെങ്കിലേ രേഖാമൂലമുള്ള കാര്യമായ പരാതികളൊന്നുമില്ല. അപ്പൊ ക്രൈംബ്രാഞ്ച് കേസെടുത്തിട്ടുണ്ട്, ഡി ജി പിക്ക് കൊടുത്ത ചില പരാതികളുടെ അടിസ്ഥാനത്തിലാണ് എന്നൊക്കെ പറയുന്നുണ്ട് മാങ്കൂട്ടത്തിനെതിരെ. അതിന്റെ വിശദാംശങ്ങളൊന്നും ലഭ്യമല്ല. എന്തായാലും ആ പരാതിയിൽ കേസെടുത്തു എന്ന് പറയുന്നതിന് മുമ്പാണ് ഈ സംഭവം ഉണ്ടായത്. അപ്പൊ ഈ സംഭവം നടക്കുന്ന സമയത്ത് ഒരു തരത്തിലുള്ള എഫ് I ആറും രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടില്ല, ഷാഫി പറമ്പിലിനെ കൂട്ടുപ്രതിയാക്കിയിട്ടില്ല, ഏതെങ്കിലും തരത്തിൽ ഷാഫിക്ക് നേരെ ഒരു അറസ്റ്റ് വാറണ്ടോ കോടതി നടപടിയോ ഇതിൽ ഉണ്ടായിട്ടില്ല. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണയ്ക്കുന്നത് ഷാഫിയാണെന്ന് ആരും തന്നെ ഒരു പരാതിയോ അല്ലെങ്കിൽ ഒരു ഒരു പ്രതികരണമോ നടത്തിയിട്ടുമില്ല. പക്ഷെ ഷാഫിയെ ടാർഗറ്റ് ചെയ്യുന്നു. ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞ കാര്യം. അതായത് സി പി എം ഷാഫി പറമ്പിലിനെ ടാർഗറ്റ് ചെയ്യുന്നു, ബി ജെ പി സന്ദീപ് വാര്യരെ ടാർഗറ്റ് ചെയ്യുന്നു. ഈ സന്ദീപ് വാര്യരും ഷാഫിയും മാങ്കൂട്ടത്തിലും ശ്രീകണ്ഠനും ഒക്കെ കൂടി നിന്നിട്ടാണ് പാലക്കാട് സരിനെയും അതുപോലെ കൃഷ്ണകുമാറിനെയും ഒരേപോലെ ഓടിച്ചു വിട്ടത്. പാലക്കാട് അക്ഷരാർത്ഥത്തിൽ പിടിച്ചെടുക്കുകയായിരുന്നു. ആ നഗരസഭയിൽ ബി ജെ പിക്കുണ്ടായിരുന്ന വോട്ടുകൾ പോലും പോൾ ചെയ്യപ്പെട്ടിട്ടില്ല. സി പി എമ്മിനാണെങ്കിൽ അത് അതികഠിനമായിരുന്നു, അല്ലെങ്കിൽ അതീവ ദുരന്തമായിരുന്നു ഉപ ഉപതെരഞ്ഞെടുപ്പിന്റെ ഫലം. അപ്പോൾ ഈ വിധത്തിൽ അവർ മുന്നോട്ട് പോയാൽ ബി ജെ പിയുടെയും സി പി എമ്മിൻ്റെയും സ്വപ്നങ്ങൾ കേരളത്തിൽ നടക്കില്ല. അതുകൊണ്ടാണ് ഷാഫിയെ ടാർഗറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഷാഫിയെ ടാർഗറ്റ് ചെയ്യുന്നതിലൂടെ അല്ലെങ്കിൽ ഷാഫിക്ക് നേരെ ആക്രമണം നടത്തിയതിലൂടെ, ഇതൊരു ആക്രമണമാണ് ശരിക്കും പറഞ്ഞാൽ, സംഘടിതമായി വളഞ്ഞു നിന്ന് ചീത്ത വിളിക്കുക, നായെ പട്ടി എന്നൊക്കെ വിളിക്കുക, ഒരു എം പിയെ ജനപ്രതിനിധിയെ വിളിക്കുന്നതാണ്. അല്ല, ഇവരെ പറഞ്ഞിട്ട് കാര്യമില്ല. പണ്ട് സോളാർ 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 എന്ന് പറഞ്ഞിട്ട് പാവപ്പെട്ട മുഖ്യമന്ത്രിയായിരുന്ന അന്നത്തെ ഉമ്മൻചാണ്ടി സാറിനെ വളഞ്ഞിട്ട് അടിച്ച് മുഖം പൊളിച്ച ടീമുകളാണ്, ചോര വരുത്തിയ ടീമുകളാണ്. അപ്പൊ അവരിൽ നിന്ന് കൂടുതൽ രാഷ്ട്രീയ മര്യാദയൊന്നും ഇവിടെ പ്രതീക്ഷിക്കണ്ട. പക്ഷേ ഇപ്പൊ കാണിക്കുന്നത് തോന്നിയവാസമാണ്. ഇപ്പൊ മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹം ഇതുപോലെ പ്രതിഷേധമുണ്ടാകുമ്പോൾ ഒന്ന് ഇറങ്ങി നിന്ന് ഈ പറയാനുള്ള ധൈര്യമൊന്നും കാണിക്കാതെ അംഗരക്ഷകരെ വിട്ട് അടിച്ചൊതുക്കലല്ലേ പതിവ്. പക്ഷെ ഷാഫി എന്താണ് ഇവിടെ കാണിക്കുന്നത്? ഷാഫി ധൈര്യത്തോടെ ഇറങ്ങുകയാണ്. എന്നിട്ട് അതിൽ നമ്മുടെ ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന പ്രസിഡന്റ് വി വസീഫിന്റെ ഒരു പ്രതികരണം വന്നിട്ടുണ്ട്. നോക്കുക, ഷാഫിയെ ഞങ്ങൾ തടയില്ല, വടകരയിൽ തടഞ്ഞത് ഡിവൈഎഫ്ഐക്കാർ തന്നെയാ, പക്ഷെ എന്തൊരു ഷോ ആയിരുന്നു എന്ന്. അതേ ഷോ ആയിരിക്കും.
വസീഫെ, നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പ്രതിഷേധിച്ചാൽ കേരളത്തിലെ ജനങ്ങൾക്കത് മനസ്സിലാകും. കാരണം എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് പറയാനുണ്ട്. അതും നിയമപരമായി ഒരു കേസും ഇല്ലാത്ത സമയത്താണ് ഈ രാവിലെ ഇന്ന് രാവിലെ ഷാഫി പറമ്പിലിനെതിരെ നിങ്ങൾ പ്രതിഷേധിക്കുന്നത്. ഈ ഷാഫിയെ എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ ആക്രമിക്കുന്നത്, കടന്നാക്രമിക്കുന്നത്? ഇപ്പം അന്തരിച്ചു പോയ നമ്മുടെ ആദരണീയനായ സഖാവ് മുൻ പാർട്ടി സെക്രട്ടറി ശ്രീ കോടിയേരി ബാലകൃഷ്ണന്റെ മക്കളുമായി ബന്ധപ്പെട്ടൊക്കെ ഇവിടെ കുറേ വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്, കുറേ ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. ആ സമയത്തൊക്കെ ആരെങ്കിലും കോടിയേരി ബാലകൃഷ്ണനെ ഇങ്ങനെ തെരുവിൽ തടയുമായിരുന്നോ? അതുപോലെ തന്നെ ഒരുപാട് നേതാക്കൾക്കെതിരെ, മുകേഷിനെതിരെയൊക്കെ ഉൾപ്പെടെ എന്തൂരം കാര്യങ്ങളാണ് പുറത്തു വന്നത്. അന്നൊക്കെ മുകേഷുമായി ചേർന്ന് നിൽക്കുന്ന നേതാക്കളുടെ വീട് കയറി ആക്രമിക്കുകയോ അല്ലെങ്കിൽ അവരെ വഴിയിൽ തടയുകയോ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? ഇപ്പോൾ ആർഷോയ്ക്കെതിരെ ഇന്നാളൊരു പെൺകുട്ടി അയാൾ കയറി പിടിച്ചു ആക്രമണത്തിനിടയിൽ എന്ന് പറഞ്ഞിട്ട് ഒരു ബൈറ്റ് ചെയ്യാൻ കണ്ടിരുന്നു. അതിൻ്റെ പേരിൽ നിങ്ങളെയൊക്കെ ആരെങ്കിലും വഴിയിൽ തടഞ്ഞ സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒരു കോളിളക്കം ഉണ്ടാക്കണം. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നിങ്ങൾക്ക് ഇവിടെ കുളം കലക്കണം. ഈ ഏറ്റവും വലിയ വെല്ലുവിളിയായി നിൽക്കുന്ന കോൺഗ്രസിൻ്റെ യുവനിരയെ അടിച്ചൊതുക്കണം. ബി ജെ പിക്കും അത് തന്നെയാണ് ആവശ്യം, സി പി എമ്മിനും അത് തന്നെയാണ് ആവശ്യം. B J P Sandeep Warrier ഉൾപ്പെടുന്ന കുറച്ചുപേരെ ടാർഗറ്റ് ചെയ്യുന്നു, നിങ്ങൾ ഇപ്പുറത്ത് ഷാഫി പറമ്പിലിനെയും മറ്റു ചിലരെയും ടാർഗറ്റ് ചെയ്യുന്നു. അങ്ങനെ നിങ്ങൾ ടാർഗറ്റ് ചെയ്തിട്ട് ഇങ്ങനെ ആക്രമണങ്ങളൊക്കെ നടത്തുമ്പോൾ അതിനെ അതിജീവിക്കാനുള്ള കരുത്തും ധൈര്യവും തൻ്റെടവും ചങ്കൂറ്റവും ഒക്കെ ഷാഫി പറമ്പിലിനും മറ്റു congress നേതാക്കൾക്കും ഉണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ മറന്നു പോകരുത്. ഇപ്പൊ കെ മുരളീധരനെ പോലെ അല്ലെങ്കിൽ രമേശ് ചെന്നിത്തലയെ പോലെ വി ഡി സതീശനെ പോലെ വലിയ ഈ പറയുന്ന പ്രതിച്ഛായ പോകുമോ എന്നോർത്ത് മിണ്ടാതിരിക്കുകയോ കൂട്ടത്തിലുള്ളവരെ കൈവിടുകയോ ചെയ്യുന്ന ആളുകളൊന്നുമല്ല ഈ യുവ congress നേതാക്കൾ. അവർ കുറച്ചുകൂടി ഫയർ ബ്രാൻഡുകളാണ്. അല്ലെങ്കിൽ ഭാവി കോൺഗ്രസിനെ കേരളത്തിൽ എങ്ങനെ കൊണ്ടുപോകണമെന്ന് തീരുമാനിക്കുന്ന അല്ലെങ്കിൽ കോൺഗ്രസിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ശക്തിയുള്ള നേതാക്കളാണ്. അപ്പൊ അവരുടെ പത്തി നോക്കി അടിക്കുക എന്നുള്ളത് നിങ്ങൾ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കാണിച്ചു കൂട്ടുന്ന കാര്യമാണെന്ന് എല്ലാവർക്കും മനസ്സിലാവും. പക്ഷെ ആ അടി അടിക്കുമ്പോൾ കൃത്യമായി തലയ്ക്ക് നോക്കി അടിക്കണം, അല്ലാതെ ചൊറിയാൻ പോയി കഴിഞ്ഞാൽ ഇമ്മാതിരി തിരിച്ചടി കൊണ്ട് നിങ്ങൾ നാറും. അതുകൊണ്ടാണ് ഷാഫി നിവർന്നു നിന്ന് പോയിനടാ എന്ന് പറഞ്ഞപ്പോൾ ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന അധ്യക്ഷൻ വന്നിട്ട് പറയുന്നത് ഷാഫിയെ ഞങ്ങൾ ഇനി തടയില്ല, മതിയായി എന്ന്. എന്നിട്ട് അതിൻ്റെ കൂടെ ഇതൊരു ഷോ ആയിരുന്നു എന്ന്. ഷോ ആണ്. ജനങ്ങൾ കൂടെയുണ്ടെങ്കിൽ, മറയ്ക്കാനും ഒളിക്കാനും ഒന്നുമില്ലെങ്കിൽ, നല്ല നട്ടെല്ലും ധൈര്യവും ഉണ്ടെങ്കിൽ ഷാഫി പറമ്പിലിനെ പോലെ ഷോ കാണിക്കാൻ പറ്റും. നിങ്ങൾക്കതില്ലാത്തത് കൊണ്ട് കൂട്ടം കൂടി മാത്രം ഓരിയിടാൻ ശീലിച്ചത് കൊണ്ട് നിങ്ങൾക്കതിന് സാധിച്ചില്ലെങ്കിൽ ഷാഫിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ ഞാൻ ഷാഫി പറമ്പിലിനെ നിങ്ങൾ വേട്ടയാടുന്നതിനെ എതിർക്കുകയാണ്. കാരണം ഷാഫി പറമ്പിലിനെ വേട്ടയാടാൻ, ഷാഫി പറമ്പിലിനെ വഴിയിൽ തടയാൻ, ആക്രമിക്കാൻ എന്ത് യോഗ്യതയാണ്, എന്ത് മെറിറ്റാണ് നിങ്ങൾക്കുള്ളത്? അല്ലെങ്കിലും ഷാഫി പറമ്പിലിനെ ആക്രമിക്കുന്നതിലൂടെ നിങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന സന്ദേശം എന്താണ്? എന്തിൻ്റെ പേരിലാണ് ഷാഫിയെ തടയുന്നത്? ആ ആർക്കും അറിയില്ല. ആ തടയാൻ വന്നവരിൽ കുറച്ചു പേരോട് മൈക്ക് വെച്ച് ചാനലുകാർ ചോദിച്ചാൽ എന്തിനാണ് തടയുന്നതെന്ന് ചോദിച്ചാൽ പാർട്ടി പറഞ്ഞു അനുസരിച്ചു, ഗ്രൂപ്പിൽ വന്നു അനുസരിച്ചു, ഇൻകുലാബ് സിന്ദാബാദ്, ഇത്രയല്ലേ ഉള്ളൂ. അല്ലാതെ ഈ പറയുന്ന ഷാഫി പറമ്പിലിനെ എന്തിനു വേണ്ടി ആക്രമിച്ചു, അല്ലെങ്കിൽ നിങ്ങൾ വളഞ്ഞിട്ട് മുദ്രാവാക്യം വിളിച്ചു, നായ പട്ടി ചീത്തകളൊക്കെ വിളിച്ചു എന്നുള്ളതിന് എന്തെങ്കിലും ഒരു സ്ഥിരീകരണം നിങ്ങൾക്ക് നൽകാനുണ്ടോ? rahul mamkootathil പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ടു, അയാളെ പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തി, സംഘടനാ ചുമതലയിൽ നിന്ന് മാറ്റി നിർത്തി. ഇതിൽ പരം congress ഇന് എന്താണ് ചെയ്യേണ്ടത്? അയാളെ കൊല്ലണോ? അപ്പൊ നിങ്ങൾ വിചാരിച്ചതുപോലെ ജനങ്ങൾ പണ്ടത്തെ ആ സോളാർ കാലഘട്ടത്തിൽ ഉമ്മൻചാണ്ടി സാറിനെ ഇട്ട് വേട്ടയാടി വട്ട് കളിപ്പിച്ച് ഭ്രാന്ത് പിടിപ്പിച്ചതുപോലെ ഇപ്പൊ അതേ കളിയുമായിട്ട് ഇറങ്ങിയാൽ ജനങ്ങളത് അങ്ങനെ അംഗീകരിക്കില്ല. കാരണം ഇന്ന് സോഷ്യൽ മീഡിയ ശക്തമാണ്, എല്ലാവരും എല്ലാ കാര്യങ്ങളും കൃത്യം കൃത്യമായി അറിയുന്നുണ്ട്. എന്ന് മാത്രമല്ല, നിങ്ങൾ ഇതുപോലുള്ള കുറേ വിക്രിയകൾ വേറെയും കാണിച്ചു കൂട്ടിയത് ജനങ്ങളുടെ മനസ്സിലുണ്ട്. അപ്പം അതുകൊണ്ട് ഷാഫി അങ്ങ് വേട്ടയാടി ഇല്ലാതാക്കാം എന്ന് നിങ്ങൾ തീരുമാനിച്ചാൽ അത് നിങ്ങൾക്ക് തന്നെ തിരിച്ചടിയാകൂ എന്നാണ് എനിക്ക് സവിനയം പറയാനുള്ളത്.